ചില ഫ്രണ്ട്സുകൾ പറയാറുണ്ട്, എത്ര ചോറ് വെച്ചാലും വേകുന്നില്ല, റെഡ് റൈസ് വേകുന്നില്ല, നല്ലവണ്ണം വെന്ത് കിട്ടത്തില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുന്നവർക്ക് വേണ്ടി ഒരു ടിപ്സ് പറഞ്ഞു തരട്ടെ. ഇവിടെ ഒന്നര കപ്പ് ഡബിൾ സ്റ്റാറിൻ്റെ റൈസാണ് എടുത്തേക്കുന്നത്, റെഡ് റൈസ്. ഇത് നമുക്ക് കഴുകിയിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ കുക്കറിൻ്റെ മുക്കാൽ ഭാഗം വരെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്ത് കുക്കർ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നാല് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നാല് വിസിൽ വന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ തീ കുറച്ച് വെച്ച് കുക്കറിൽ അങ്ങനെ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യാതെ അങ്ങനെ തീ കുറച്ച് വെച്ച് നമുക്ക് വേവിക്കണം അഞ്ച് മിനിറ്റ് വരെ, നാല് വിസിൽ വന്നതിന് ശേഷം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. അടുപ്പ് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഷറൊക്കെ ഒന്ന് ഇറങ്ങി വന്നതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കണം. ആ സമയത്ത് ചോറ് വെന്തിട്ടുണ്ടാവും. ഇതിൻ്റെ വെള്ളം വടിച്ചു കഴിഞ്ഞാൽ ചോറ് റെഡി.